സുഹൃത്തുക്കളെ, അക്കിത്തം അച്യുതൻ നമ്പൂതിരി എഴുതിയ നിത്യമേഘം എന്ന കവിതയുടെ ആലാപനവും അതിൻ്റെ വിശകലനവുമാണ് ഇവിടെ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. കാൽപ്പനികതയുടെ ആത്മനിഷ്ഠ സ്വഭാവത്തെ നിരാകരിച്ച് മലയാള കവിതയിൽ ആധുനിക കവിതയ്ക്ക് കളമൊരുക്കിയ കവിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. സംസ്കൃത സാഹിത്യത്തിലും ഭാരതീയ തത്വശാസ്ത്രത്തിലും അദ്ദേഹം അഗാധ പാണ്ഡിത്യം നേടി. സ്നേഹത്തിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിച്ച കവിയാണ് അക്കിത്തം. ഇദ്ദേഹം 1926 പാലക്കാട് ജില്ലയിലെ കുമാരനല്ലൂർ എന്ന സ്ഥലത്ത് ജനിച്ചു. കവി, ഉപന്യാസകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനായി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, പത്മശ്രീ പുരസ്കാരം എന്നീ അംഗീകാരങ്ങൾ ഇദ്ദേഹത്തെ തേടി വരികയുണ്ടായി. 2019 രാജ്യം ജ്ഞാനപീഠ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ആധുനിക മനുഷ്യനിൽ കുടികൊണ്ടിരിക്കുന്ന ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കി പച്ച മനുഷ്യൻ്റെ ജീവിത അവസ്ഥയെയാണ് കവി തൻ്റെ കവിതകളിലൂടെ പ്രകടമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം സമുദായത്തിൻ്റെ നവീകരണത്തിന് നേതൃത്വം കൊടുക്കുന്നതിനും അദ്ദേഹത്തിന് സാധിച്ചു. VT Bhattathiripad, EMS Namboodiripad എന്നിവരുമായി ചേർന്ന് നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം നിലയുറപ്പിച്ചു. കാളിദാസൻ്റെ മേഘസന്ദേശത്തെ അനുസ്മരിച്ചുകൊണ്ട് എഴുതിയ കവിതയാണ് നിത്യമേഘം. അതുകൊണ്ട് തന്നെ കാളിദാസ കാവ്യങ്ങളുടെ വിവിധ രൂപങ്ങൾ ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അളകാപുരിയിലെ അധിപനായ വൈശ്രവണൻ്റെ ആശ്രിതനാണ് യക്ഷൻ. യക്ഷൻ തൻ്റെ പ്രിയതമയെ അളവറ്റ് സ്നേഹിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു. തൻ്റെ ജോലിയിൽ വീഴ്ച വരുത്തി എന്ന കുറ്റത്താൽ, എന്ന കാരണത്താൽ വൈശ്രവണൻ യക്ഷനെ ശിക്ഷിച്ചു. ഇതിനെ തുടർന്ന് യക്ഷൻ തൻ്റെ പ്രിയതമയെ പിരിഞ്ഞ് അങ്ങ് അകലെയുള്ള രാമഗിരി ആശ്രമത്തിൽ വസിക്കുകയാണ്. ശിക്ഷാകാലാവധി അവസാനിക്കാറായ വേളയൊക്കെ അടുത്തപ്പോൾ വന്ന ഒരു വർഷകാലത്ത് യക്ഷനിൽ ഉൾത്താപം വർദ്ധിക്കുന്നു. അങ്ങനെ വിരഹാതുരനായ യക്ഷൻ പുതു മേഘത്തെ കണ്ട് സന്ദേശം പറഞ്ഞ് അറിയിക്കുന്ന രൂപത്തിൽ ചിട്ടപ്പെടുത്തിയെടുത്തിരിക്കുന്ന കാവ്യമാണ് മേഘസന്ദേശം. മേഘസന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ കവി നിത്യമേഘം എന്ന കവിത രചിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കവിതയുടെ വരികളിലൂടെ നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം. അത് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ വിശകലനവും നടത്താവുന്നതാണ്. പ്രിയാവിരഹ ദുഃഖത്തിനഗ്നിയാൽ ധൂമപാളിയാൽ നിശ്വാസവായുവിൽ അശ്രുബിന്ദുവാൽ കാലപുരുഷൻ മഴമേഘത്തെ നിർമ്മിച്ച് പാറിപ്പറപ്പിക്കുന്നു ലീലയായി പാവനാകാശത്തിലൂടെ ശിശു പട്ടത്തെ എന്ന പോൽ. അപ്പോൾ കാലപുരുഷനെ പരാമർശിച്ചുകൊണ്ടാണ് കവിതയുടെ ആരംഭം. പ്രിയാവിരഹ ദുഃഖത്തിൻ്റെ അഗ്നിയിൽ ധൂമപാളി എന്നാൽ പുകപടലം, ധൂമപാളിയാൽ നിശ്വാസവായുവാൽ അശ്രബിന്ദുവാൽ, അതായത് കണ്ണുനീർ വാർത്തുകൊണ്ട് യക്ഷൻ രാമഗിരി ആശ്രമത്തിൽ വസിക്കുന്നു എന്ന് സാരം. അല്ലെങ്കിൽ യക്ഷൻ രാമഗിരി ആശ്രമത്തിൽ വസിക്കുന്നത് അങ്ങനെ അശ്രു ബിന്ദുവാൽ പൂരിതമായാണ് എന്ന് സാരം. ഇവിടെ യക്ഷൻ്റെ വിരഹ ദുഃഖത്തിന് കവി വർണ്ണിക്കുന്നത് അഗ്നി, പുക, നിശ്വാസവായു. നിശ്വാസവായു എന്ന് പറയുമ്പോൾ അവിടെ കാറ്റിനെയാണ് ഉദ്ദേശിക്കുന്നത്. കണ്ണുനീര് അഥവാ കണ്ണുനീരിനെ ഉൾക്കൊള്ളുന്നത് ജലമാണ്, ജലകണികയാണ്. അപ്പം ഇവ കൊണ്ട് തന്നെയാണ് മേഘത്തിൻ്റെ സൃഷ്ടിയും. അപ്പം മേഘത്തിൻ്റെ സൃഷ്ടി ഇത് തന്നെയാണ് എന്ന് കവി സങ്കല്പിക്കുകയാണ്. ഈ മഴമേഘത്തെ ഒരു കുട്ടി പറത്തുന്ന പട്ടം പോലെ വിവരിക്കുന്നു. അതാണ് ആദ്യത്തെ ഭാഗത്ത് കവി കൊടുത്തിരിക്കുന്നത്. സമുന്നത മനുഷ്യാത്മാരാമഗിര്യാശ്രമങ്ങളിൽ ഇടതിങ്ങിയ പച്ചപ്പിൽ കുടകപ്പാല പൂക്കവേ ഒരിളം കുളിർ കാറ്റൂതി ആഷാഢപ്പുലർവേളയിൽ നേർത്ത് ഇഴഞ്ഞൊഴുകിടും കാട്ടുചോല തൻ മൂളൽ കേൾക്കവേ മേവുന്നു മിഴിതോരാതെയൊരു പുരുഷവിഗ്രഹം മാനത്തേക്കുന്തി നിൽക്കുന്ന മുനമ്പിൽ പൂർണ്ണമുക്തനായി നീലാകാശ സമുദ്രത്തിൽ ചാടുവാനെന്ന പോലവേ. ചാടുവാൻ വലിയും കാലിൽ ഭൂമി തൂങ്ങിക്കനക്കവേ അവൻ്റെ കണ്ണിൻ താഴത്തു നിൽപ്പൂ വർഷാഘനാഘനം.
സാനുവിൽ തിണ്ടുകുത്തുന്ന കൊമ്പനാന കണക്കിനെ അതിൽ തുള്ളിക്കളിക്കുന്നു വെള്ളിൽ കിളികളെന്ന പോൽ അഭൂതപൂർവമാം കാന്ത മനോഭാവക്കുരുന്നുകൾ. അതിൽ ബിംബിപ്പൂ സന്തുഷ്ടമാര്യാവർത്തം മുഴുക്കനെ നിർജനം രാമഗിരി തൊട്ടളകാപുരിയോളവും അളകാപുരിയിൽ കാൺമിതൊരു നിർമൂകമാം ഗൃഹം. മഴവില്ലൊളി താവുന്ന കമാനത്തിൻ്റെ പിൻവശം മുറ്റത്തു നിൽക്കും മന്ദാരം നിറയെ പൂത്തുവാടവേ ഒറ്റയ്ക്കകത്തിരിക്കുന്നു കേഴും ലോകൈക സുന്ദരി. കണ്ണീരിൽ നനയും വീണാതന്ത്രി മീട്ടാൻ ശ്രമിക്കയാൽ താനുണ്ടാക്കിയ പാട്ട് അമ്പേ മറന്നുപോയ സുന്ദരി. നിനക്കിപ്പോൾ ഓർമ്മയുണ്ടോ തത്തമ്മേ മണവാളനെ എന്നും അല്ലെന്നതിൻ തൂവലൊതുക്കിയിടുന്ന സുന്ദരി. അപ്പോൾ കാലപുരുഷനെ പരാമർശിച്ചുകൊണ്ട് കവിത ആരംഭിക്കുകയാണ്. അപ്പം അങ്ങനെ ആരംഭിച്ച കവിത ഒരു മഴമേഘത്തെ ഒരു കുട്ടി പാറിപ്പറത്തുന്ന പട്ടം പോലെ വിവരിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇടതൂർന്ന വനമായ രാമഗിരി ആശ്രമത്തിൽ കുടലപ്പാല പൂത്തു നിൽക്കുന്നു. കുടലപ്പാല പൂക്കുന്നത് വർഷകാലത്തിലാണ്. അപ്പോൾ ആഷാഢ പുലർവേളയിൽ, അതായത് കർക്കിടക പുലരിയിൽ, ഇപ്പോൾ കുളിർകാറ്റിന് അപ്പോഴത്തെ കുളിർകാറ്റിന് നല്ല തണുപ്പായിരിക്കും. ആ പുലർകാലത്ത് ഇടതൂർന്ന വനത്തിൽ നിന്നും വരുന്ന കുളിർകാറ്റിൽ കാട്ടുചോലയുടെ മൂളൽ കേൾക്കുന്നു. അപ്പം ആ അന്തരീക്ഷത്തിലാണ് ആകാശത്തിലേക്ക് ഉന്തി നിൽക്കുന്ന മുനമ്പിൽ മോഹപരവശനായി അഥവാ പൂർണ്ണ മുക്തനായി മിഴി തോരാതെ കണ്ണുനീർ വാർത്തുകൊണ്ട് ആ പുരുഷ വിഗ്രഹം നിൽക്കുന്നത്. ആ നിൽപ്പിനെ കവി വർണ്ണിക്കുന്നത് നീലാകാശമായ സമുദ്രത്തിലേക്ക് ചാടുവാൻ തയ്യാറായി നിൽക്കുന്നത് പോലെയാണ്. എന്നാൽ അയാൾക്ക് ചാടുവാൻ സാധിക്കുന്നുമില്ല. കാരണം ഉയർത്തിയ കാലിൽ ഭൂമിയുടെ ഭാരം തൂങ്ങി കനം വയ്ക്കുന്നു. അതുകൊണ്ടാണ് ചാടുവാൻ സാധിക്കാത്തത്. അതിനാൽ ചാടുവാൻ സാധിക്കുന്നില്ല. ഓക്കെ. അപ്പോൾ അവൻ്റെ കണ്ണിൻ താഴത്ത് നിൽപ്പൂ വർഷാകനാകനം. വർഷാകനാകനം എന്ന് പറഞ്ഞാൽ മഴമേഘമാണ്. ആ മഴമേഘത്തെ കവി ചിത്രീകരിക്കുന്നത് പർവ്വതത്തിൻ്റെ അഥവാ സാനുവിൻ്റെ ചുരങ്ങളിൽ കൊമ്പുകുത്തുന്ന കൊമ്പനാനയെ പോലെയാണ്.
അപ്പം ആ മേഘങ്ങളിൽ തൂങ്ങിക്കളിക്കുന്നത് വെള്ളിപ്പറവകളെപ്പോലെ, അതായത് വർഷാഗമത്തിൽ ഇണചേരുന്ന പക്ഷികളെ പോലെയാണ്. ദക്ഷൻ്റെ മാനസികാവസ്ഥയാണ് കവി ഇവിടെ വിവരിക്കുന്നത്. അപ്പം വിജന വനപ്രദേശമായ രാമഗിരി മുതൽ അളകാപുരി വരെയുള്ള ആര്യാവർത്തം മുഴുവൻ അതിൽ പ്രതിബിംബിക്കുന്നു. ആര്യന്മാർ ഇന്ത്യയിലേക്ക് കുടിയേറുകയും ഇന്ത്യയിൽ കുടിയേറിയ ആര്യന്മാർക്ക് ഗംഗാനദി കടന്ന് ഇപ്പുറത്തേക്ക് തെക്കേ ഇന്ത്യയിലേക്ക് വരുവാൻ സാധിക്കാതെ വരികയും ചെയ്ത ആ കാലഘട്ടത്തിൽ ചന്ദ്രക്കലയുടെ ആകൃതിയുള്ള പ്രദേശത്താണ് അവർ താമസിച്ചിരുന്നത്. അവർ താമസിച്ചിരുന്ന ആ പ്രദേശത്തെയാണ് ആര്യാവർത്തം എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പം അളകാപുരിയിൽ മൂകത പൂണ്ട ഒരു വീട്, ആ അളകാപുരിയിൽ മൂകത പൂണ്ട ഒരു വീട് കാണുന്നു. ആ വീട്ടിലേക്ക് ഉള്ള വളഞ്ഞ വാതിലിൻ്റെ അഥവാ മഴവില്ലൊളിയാണ് വളഞ്ഞ വാതിലായി ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഒളി എന്ന് പറയുമ്പോൾ ശോഭ, താവുന്ന കമാനത്തിൻ്റെ പിൻവശത്ത് നിൽക്കുന്ന മന്ദാരം നിറയെ പൂക്കുകയും പൂക്കുന്നത് വാടുകയും ചെയ്യുന്നു. അപ്പോൾ കാലചക്രത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെയാണ് അത് കാണിക്കുന്നത്. വീടിനകത്ത് ആ ലോകൈക സുന്ദരി കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുന്നത് ആരെയെന്നും നമുക്ക് അറിയാം, ദക്ഷനെയാണ്. ഒറ്റയ്ക്കുള്ള കാത്തിരിപ്പ് വിരഹദുഃഖത്താൽ നിറഞ്ഞ് തുളുമ്പിയ കണ്ണുനീര് വീണ് നനഞ്ഞു കഴിഞ്ഞു. അപ്പം മുന്നിലിരിക്കുന്ന വീണ കണ്ണുനീർ തുള്ളികൾ വീണ് നനഞ്ഞ് അതിനെ മീട്ടുവാനൊക്കാത്ത ഒരു അവസ്ഥയിലാണ് ആ ഇരിപ്പ്. അപ്പം വീണ മീട്ടാൻ ശ്രമിക്കുമ്പോൾ അത് പ്രിയതമയെ പറ്റി അവൾ തന്നെ ഉണ്ടാക്കിയ പാട്ട് പാടുവാൻ അവൾക്ക് സാധിക്കുന്നില്ല, അവൾ മറന്നുപോയിരിക്കുന്നു. അപ്പം വിരഹത്തിൻ്റെ കാഠിന്യത്തെ വ്യക്തമാക്കുവാനാണ് ഇവിടെ കവി ശ്രമിക്കുന്നത്. കളിത്തത്തയുടെ തൂവൽ ഒതുക്കിക്കൊണ്ടാണ് ആ സുന്ദരി തത്തമ്മയോട് തിരക്കുന്നത്. എന്താണ് തിരക്കുന്നത്? മണവാളനെ നിനക്കിപ്പോൾ ഓർമ്മയുണ്ടോ എന്ന് തിരക്കുന്നു. അപ്പം മേഘസന്ദേശത്തിലെ കൽപ്പനകളെയാണ് കവി ഇവിടെ പിന്തുടരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ. കാലമാമഴമേഘത്തെ കണ്ടു നിന്നോർത്തു പോകയാം ഓടപ്പുല്ലൂതി ലോകത്തെ ഭരിച്ചോരളിവർണ്ണനെ.
അവൻ്റെ വായിൽ കാണായ വിശ്വരൂപം കണക്കിനെ എന്നെ വിസ്മിതനാക്കുന്നു മേഘമേ നിൻ മഹാശയം. സർവഭക്ഷകം എന്നാവും തരിപ്പിച്ചു കളഞ്ഞു നീ, അത് നിന്നേർക്കു നീളും മുമ്പ് ആനന്ദക്കണ്ണുനീരിനാൽ. ശകുന്തളാവിയോഗത്തിൽ തളരും കാട്ടുമുല്ലയോ, തുടിക്കും മാളവികതൻ കാലാൽ പൂക്കുമശോകമോ, രഘുവിൻ ദാനവീര്യത്താലിടറും കൗത്സ്യകണ്ഠമോ, ഗൗരിതൻ നീല നീൽക്കണ്ണാൽ പിളരും രുദ്രചിത്തമോ, പുരൂരവസ്സിനെ ചുറ്റും അപ്സരസിൻ്റെ നന്ദിയോ, നിന്നുരസിൽ പ്രതിഫലിക്കാതെ എന്തുള്ളു മേഘമേ, നിന്നുരസിൽ പ്രതിഫലിക്കാതെ എന്തുള്ളു മേഘമേ. ഘനീഭവിപ്പൊരു ദ്വിഗ്ധമർത്യ സങ്കൽപ്പരൂപമേ, നിലത്തോളം കുനിപ്പേനെൻ ഗർവം നിൻ തിരുമുമ്പിൽ ഞാൻ. അപ്പോൾ എന്താണ്, ആ മഴമേഘത്തെ കണ്ടു നിന്നപ്പോൾ ലോകത്തെ പരിപാലിച്ചിരുന്ന കാർവർണ്ണൻ പുല്ലാങ്കുഴലൂതി നിൽക്കുന്നതാണ് ഓർമ്മ വരുന്നത്. അപ്പം ശ്രീകൃഷ്ണൻ വാ പിളർന്നപ്പോൾ കണ്ട വിശ്വരൂപം പോലെ അല്ലയോ മേഘമേ നീ എന്നെ വിസ്മയിപ്പിക്കുന്നു, അത് അതിശയം തന്നെയാണ്. അപ്പം മണ്ണു തിന്നു എന്ന കുറ്റത്തിന് അമ്മ കണ്ണൻ്റെ വായ് പിളർത്തി നോക്കിയപ്പോൾ ഈ പ്രപഞ്ചമാണ് അമ്മയ്ക്ക് കാണുവാൻ സാധിച്ചത്. അതുപോലെ തന്നെയാണ് കാളിദാസൻ്റെ മേഘസന്ദേശം കാണുമ്പോൾ കവിക്ക് ഉണ്ടായ വിസ്മയവും. അപ്പം കാളിദാസൻ്റെ കവിത്വ ഭംഗിയിൽ, കാവ്യഭംഗിയിൽ കവിയാകുന്ന വിസ്മയത്തെയാണ്, കവിക്ക് ഉണ്ടായ വിസ്മയത്തെയാണ് പ്രകടമാകുന്നത്. ഇവിടെ കവി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് അക്കിത്തത്തെയാണ്. അക്കിത്തം എന്ന കവിയെയാണ് ഇവിടെ കവി എന്നതുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തിനേയും ഭക്ഷണമാക്കുവാൻ പോരുന്ന എൻ്റെ നാവ് നീ തരിപ്പിച്ചു കളഞ്ഞു. അപ്പം ആർത്തിയോടെ കവിത വായിക്കുവാനുള്ള ഉത്സുകതയാണ് അവിടെ തെളിഞ്ഞു കാണുന്നത്. അപ്പം എന്തിനേയും ഭക്ഷണമാക്കുവാൻ പോരുന്ന എൻ്റെ നാവ് നീ തരിപ്പിച്ചു കളഞ്ഞു, അത് നിൻ്റെ നേർക്ക് നീളുന്നതിന് മുൻപ് തന്നെ തരിച്ചുപോയി. അപ്പോൾ കാളിദാസൻ്റെ കാവ്യശക്തിയിൽ കവിയുടെ കാവ്യശക്തി മരവിച്ചുപോയി എന്ന് ചുരുക്കം. തുടർന്ന് മഹാകവി കാളിദാസൻ്റെ കാവ്യത്തിലേക്ക്, കാളിദാസ കൃതികളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ് മഹാകവി കൂടിയായ അക്കിത്തം ചെയ്യുന്നത്. അതെങ്ങനെയാണ്? ശകുന്തളയുടെ വിയോഗത്താൽ കാട്ടുമുല്ല തളർന്നു പോകുന്നത് അഭിജ്ഞാന ശാകുന്തളത്തിലാണ്.
അപ്പം പിന്നെ മാളവിക അഗ്നിമിത്രം എന്ന നാടകത്തിലെ നായികയാണ്. അപ്പം പിന്നെ ചഞ്ചലചിത്തയായ മാളവികയുടെ കാൽപാദം ഏൽക്കുമ്പോഴാണ് അശോകം പൂക്കുന്നത്. തുടർന്ന് രഘുവിൻ്റെ ദാനശീലത്തെയാണ് അക്കിത്തം ഓർമ്മിക്കുന്നത്, സ്മരിക്കുന്നത്. രഘു രഘുവംശ രാജാവാണ്. രഘുവംശ എന്ന കഥയിലെ നായകൻ കൂടിയാണ്. രഘു ദാനശീലനായ ഒരു ഭരണാധികാരിയായിരുന്നു. രാജാവിൻ്റെ അടുത്തേക്ക് കൗത്സ്യൻ എന്ന് പേരുള്ള ഒരു പിന്നെ ഋഷി എത്തുന്നു. അപ്പം അങ്ങനെ എത്താൻ കാര്യം തനിക്ക് ഒരു കടമുണ്ട്, ആ കടം തീർക്കണം. എന്താണ് കടം? തൻ്റെ ഗുരുവായ വരതന്തു മുനിക്ക് ഗുരുദക്ഷിണ കൊടുക്കുവാനുള്ള ധനം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പിന്നെ ആര് കൗത്സ്യൻ പിന്നെ രഘുവംശ രാജാവിനെ കാണുന്നത്. തൻ്റെ ശിഷ്യനായ കൗത്സ്യൻ ദരിദ്രനാണ് എന്ന് മനസ്സിലാക്കിയ ഗുരു വരതന്തു ഗുരുദക്ഷിണയായി ഗുരുഭക്തി മാത്രം മതി എന്ന് കൗത്സ്യനോട് പറയുന്നുണ്ട്. എങ്കിലും കൗത്സ്യൻ അതിൽ തൃപ്തനാകുന്നില്ല. അങ്ങനെ കൗത്സ്യൻ ശുണ്ഠി പിടിച്ചപ്പോഴാണ്, അങ്ങനെ കൗത്സ്യൻ കടുംപിടുത്തം പിടിച്ചപ്പോഴാണ് ശുണ്ഠി പിടിച്ച ഗുരു 14 കോടി സുവർണപ്രകാരം കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുന്നത്. അപ്പം കൗത്സ്യനെ പരീക്ഷിക്കുക അല്ലെങ്കിൽ സാധ്യമല്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ അവൻ പിന്നെ കൗത്സ്യൻ്റെ ശുണ്ഠിയെ ശമിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് അതിൽ ഉള്ളത്. അപ്പം ആ ദാനപ്രിയനാണ് രഘുവെന്നും രഘുവിനെ സമീപിച്ചാൽ ഈ ധനം ലഭിക്കുമെന്നും കൗത്സ്യന് ഉത്തമ വിശ്വാസമുണ്ട്. അപ്പം അതാണ് പിന്നെ കാളിദാസകൃതിയായ രഘുവംശത്തെ ഓർക്കുന്നത്. അതുപോലെ തന്നെ ഗൗരീതൻ നീല നീർക്കണ്ണാൽ പിളരും രുദ്രചിത്തത്തെ വർണ്ണിക്കുന്നു. അപ്പം ഗൗരി പാർവതി ദേവിയാണ്. ഗൗരിതൻ നീല നീർക്കണ്ണാൽ പിളരും രുദ്രചിത്തമോ, ഗൗരി പാർവതിയാണ്. പൂജാപുഷ്പങ്ങൾ തലയിൽ ഏന്തി നിൽക്കുന്ന പാർവതിയെ കണ്ട മാത്രയിൽ സമാധിസ്ഥനായ മഹേശന് പരമശിവൻ ചലിച്ചു എന്ന് പറയുന്നത് കുമാരസംഭവത്തെ അനുസ്മരിക്കലാണ്. അപ്പം പുരൂരവസിനെ ചുറ്റിപ്പുണരുന്ന ഉർവശിയുടെ നന്ദി പ്രമേയത്തെ പ്രകടമാക്കുന്നത് വിക്രമോർവശീയം നാടകത്തിൻ്റെ സ്മരണയാണ്.
ആ മേഘത്തെ നോക്കിക്കൊണ്ട് തൻ്റെ ഉള്ളിൽ പ്രതിഫലിച്ച വികാരങ്ങളെ ഇങ്ങനെ അക്കിത്തം എന്ന കവി ഓർക്കുകയാണ്. അത് കാളിദാസ കാവ്യങ്ങളിലൂടെ സ്മരിക്കുകയാണ്. എന്നിട്ട് കവി പറയുകയാണ്, നിൻ്റെ ഉള്ളിൽ ഘനീഭവിച്ച ഉദ്വിഗ്നം വിരഹദുഃഖം മർത്യസങ്കല്പമാണോ എന്ന് അതിശയിക്കുകയാണ്. അല്ലയോ മഹാകവേ, കാളിദാസ മഹാകവേ, നിന്റെ മനുഷ്യസങ്കല്പ സമുന്നത ഭാവത്തിൽ എൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയ ഗർവുകളെല്ലാം അലിഞ്ഞു പോയിരിക്കുന്നു, ഇല്ലായ്മയായിരിക്കുന്നു. അതിനാൽ ഞാൻ നിന്റെ തിരുമുമ്പിൽ നിലത്തോളം കുനിഞ്ഞ് നിന്നെ ഞാൻ നമിക്കുന്നു. മേഘസന്ദേശത്തിലെ മേഘത്തെ നോക്കിക്കൊണ്ട് കാളിദാസ മഹാകവിയുടെ മറ്റു കഥാപാത്ര സങ്കല്പങ്ങളെ കവി നോക്കിക്കാണുകയാണ്. അപ്പോൾ കാളിദാസ കവിയുടെ സങ്കല്പ ലോകത്തിനു മുന്നിൽ കവി ശിരസ് നമിക്കുകയാണ്. അക്കിത്തം എന്ന കവി കാളിദാസ മഹാകവിയുടെ കാവ്യസങ്കല്പത്തിൽ കാവ്യത്തിൽ ശിരസ് നമിക്കുകയാണ്. അടുത്ത ഭാഗം, നിത്യസൗഭാഗ്യപീഠത്തിലിരിക്കും കാലപുരുഷൻ കുനിഞ്ഞു നിൽക്കും കാലത്തെ കടാക്ഷത്താൽ തലോടവേ, അവൻ്റെ കാൽപ്പൂവ് തൊട്ട് കാലം തലയിൽ വയ്ക്കവേ, തഴമ്പുറ്റ വലം കയ്യിലവൻ തഴുകി സസ്മിതം, വജ്രം തുളച്ചിരിക്കുന്ന രത്നങ്ങൾക്കുള്ളിലൂടെ ഞാൻ കടന്നു പോന്നു ഭാഗ്യത്താൽ, വെറും ഒരു നൂലായിരുന്നു ഞാൻ. അപ്പം നിത്യസൗഭാഗ്യ പീഠത്തിലിരിക്കുന്ന കാലപുരുഷൻ ഇവിടെ കാളിദാസനാണ്. കാളിദാസന് മുൻപിൽ കാലം കുമ്പിട്ടു നിൽക്കുന്നു. കാലം എന്ന് സൂചിപ്പിക്കുന്നത് ഇവിടെ അക്കിത്തം എന്ന കവിയെയാണ്. കാലപുരുഷൻ്റെ കാൽ തൊട്ട് കാലം തലയിൽ വയ്ക്കുമ്പോൾ അവൻ്റെ വലം കയ്യിൽ പുരുഷൻ പുഞ്ചിരി തൂകിക്കൊണ്ട് തഴുകി. ഓക്കെ, അപ്പം അപ്പോൾ കവിക്ക് ഉണ്ടാകുന്ന മാനസിക അവസ്ഥയെയും ഇവിടെ വിവരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: വജ്രം തുളച്ചിരിക്കുന്ന രത്നങ്ങൾക്കുള്ളിലൂടെ ഞാൻ കടന്നു പോന്നു. വജ്രം തുളച്ചിരിക്കുന്ന രത്നങ്ങൾക്കുള്ളിലൂടെ ഞാൻ കടന്നു പോന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ വെറുമൊരു നൂല് മാത്രമായിരുന്നു എന്ന്. അതായത് വജ്രമാകുന്ന കാളിദാസ കവി ചമച്ചിരിക്കുന്ന രത്നങ്ങളാകുന്ന കൃതികളിലൂടെ കവി അക്കിത്തം എന്ന കവി കടന്നുപോയി. അതായത് കാളിദാസ കൃതികളെ കവി സ്വായത്തമാക്കിയപ്പോഴാണ് താൻ ഒരു നൂല് മാത്രമാണ് എന്ന് അക്കിത്തം എന്ന കവിക്ക് ബോധ്യമായത്.
അതായത് രത്നം കൊണ്ടുള്ള ഒരു മാലയിൽ നൂലിൻ്റെ പ്രസക്തി അപ്രസക്തമാണ്. രത്നമാലയിൽ നൂല് പ്രകാശിതമാകുന്നില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആ ബോധത്താലാണ് തൻ്റെ സർവ അഹങ്കാരവും വെടിഞ്ഞു എന്നും, അങ്ങനെ തൻ്റെ സർവ അഹങ്കാരവും വെടിഞ്ഞപ്പോഴാണ് കാലപുരുഷന് മുന്നിൽ കവി ശിരസ് നമിക്കുന്നത്. Okay, thank you.